ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് തുടങ്ങിയപ്പോൾ thiruvananthapuram എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി PANNYAN രവീന്ദ്രൻ കക്കാട് ഗവൺമെന്റ് യു.പി സ്കൂളിലെ 148-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ 7:30-യോടെയാണ് PANNYAN ആൾക്കൂട്ടത്തിലൊരാളായി ക്യൂ നിന്ന് വോട്ട് ചെയ്തത്. thiruvananthapuram ത്ത് നിന്നും വിമാനത്താവളത്തിൽ കണ്ണൂരിലെത്തിയ PANNYAN രാവിലെ 9 മണിയോടെ വോട്ട് ചെയ്തു. തിരിച്ച് ഇൻഡിഗോ വിമാനത്തിൽ മടങ്ങി. കഴിഞ്ഞ 40 വർഷമായി thiruvananthapuram ത്ത് തന്റെ പ്രവർത്തന മണ്ഡലമാക്കിയ PANNYAN രവീന്ദ്രൻ വോട്ട് ചെയ്യാനായി പതിവായി നാട്ടിലെത്താറുണ്ട്. കണ്ണൂർ കക്കാടാണ് സിപിഐ നേതാവായ PANNYAN രവീന്ദ്രന്റെ കുടുംബം താമസിച്ചു വരുന്നത്. അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് thiruvananthapuram. സിറ്റിംഗ് എംപി ശശി തരൂർ, കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരോട് മത്സരിക്കാനാണ് പന്ന്യന് പാർട്ടി നിയോഗം നൽകിയത്. കഴിഞ്ഞ ദിവസം thiruvananthapuram ത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെ കടന്നാക്രമിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി PANNYAN രവീന്ദ്രൻ. 40 വർഷമായി ഞാൻ thiruvananthapuram ത്തുകാരനാണെന്ന് PANNYAN രവീന്ദ്രൻ പറഞ്ഞു. തരൂരിനെ പോലെ പൊട്ടി വീണതല്ല, അദ്ദേഹം ഇടയ്ക്ക് വന്നു പോകുന്നത് പോലെയല്ല, ഞാൻ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളാണെന്നും PANNYAN രവീന്ദ്രൻ പറഞ്ഞു. പന്ന്യന് എന്ത് ധൈര്യമെന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. എനിക്കെന്താ ധൈര്യത്തിന് കുറവ്? ഞാൻ ഒന്നാം സ്ഥാനത്താണ്, വാനോളമാണ് പ്രതീക്ഷ. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് യുഡിഎഫ് ബിജെപി മത്സരം. ഞാൻ പറഞ്ഞത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. അത് തന്നെയാണ് ഗോവിന്ദൻ മാഷും പറഞ്ഞത്. കേരളത്തിൽ മത്സരം യുഡിഎഫും എൽഡിഎഫും തന്നെയാണെന്നും PANNYAN രവീന്ദ്രൻ പറഞ്ഞു. News desk, Youtalk.